കോഴിക്കോട്ട് നാദാപുരത്ത് വിവാഹ പാർട്ടിക്കിടെ റോഡിൽ റീൽ ചിത്രീകരിച്ച സംഭവത്തിൽ വാഹനം ഓടിച്ച നാല് പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഒരു കൊല്ലത്തേക്കാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ നടപടി. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം, പറയൂ.
എസ് കെ എൻ, ഒന്നരയാഴ്ച മുൻപൊരു ഞായറാഴ്ച നാദാപുരം വളയത്ത് നടന്ന സംഭവമാണിത്. വിവാഹം കഴിഞ്ഞ ശേഷം വരന്റെ ഒപ്പം തിരികെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഈ യുവാക്കൾ. അതിനിടയിലാണ് ഇങ്ങനെ അപകടകരമായ രീതിയിലുള്ള അഭ്യാസ പ്രകടനം ഇവർ നടു റോട്ടിൽ വെച്ച് നടത്തുന്നത്. അതിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ആഡംബരക്കാറുകളുടെ ഡോറുകളിലിരുന്നും ഒപ്പം പൂത്തിരി കത്തിച്ചും കൂടാതെ നടു റോട്ടിൽ പടക്കം പൊട്ടിച്ചും ആണ് ഇവർ സഞ്ചരിക്കുന്നത്. ഒപ്പം പുറകെ വരുന്ന വാഹനങ്ങൾക്ക് ഇവർ മാർഗതടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇവർ റീൽസ് എന്ന നിലയിൽ ചിത്രീകരിച്ചതാണിവ. പിന്നീട് അവ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തതാണ്. ഇതിപ്പോൾ മോട്ടോർ വാഹന വകുപ്പും കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. നാല് പേരുടെ ലൈസൻസാണ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇയ്യങ്കോട് സ്വദേശി മുഹമ്മദ് സഹീം, തയ്യുള്ളതിൽ മുഹമ്മദ്, കല്ലാച്ചി സ്വദേശി അനസ്, തൈവച്ചപറമ്പത്ത് സഫ്വാൻ എന്നിങ്ങനെ നാല് പേരുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് Vadakara R T O suspend ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവരോട് പത്തായിരം രൂപ വെച്ച് വീതം പിഴയടക്കാനും എം വി ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. S K.
Okay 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 Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. പതിനായിരം രൂപ പിഴയും അതുപോലെ ഒരു കൊല്ലത്തേക്ക് ലൈസൻസും സസ്പെൻഡ് ചെയ്തു. നന്നായി കേട്ടോ, അതൊക്കെ നല്ല മോഡൽ ശിക്ഷ തന്നെയാണ്.